നമസ്കാരം. ഇന്ത്യയെ സംബന്ധിച്ച് പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം അത് വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നിരവധി പേരാണ് പ്രവാസികളായി ഇന്ത്യയിൽ നിന്ന് കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് ഗൾഫ് രാജ്യങ്ങളിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ, ഇന്ത്യ കഴിഞ്ഞാൽ മറ്റൊരു രാജ്യത്ത് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് അത് യു എ ഇയിലാണ് എന്നുള്ള കണക്കും പുറത്തു വരുന്നുണ്ട്. ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ഇന്ത്യൻ പൗരന്മാരാണ് ലോകത്തെ വിവിധ രാജ്യങ്ങളിലായി വസിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇതിൽ നാലിൽ മൂന്ന് പേരും അധിവസിക്കുന്നത് ഗൾഫ് നാടുകളിലാണ്. ആറ് ജി സി സി രാജ്യങ്ങളിലായി എൺപത്തി ഒൻപത് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് അവിടെ വസിക്കുന്നത്. ഗൾഫിലെ ആറ് രാജ്യങ്ങളിലായി എൺപത്തി ഒൻപത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ വസിക്കുന്നുണ്ട് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് ലോക്സഭയിൽ പ്രവാസി ഇന്ത്യക്കാരുടെ എണ്ണം വ്യക്തമാക്കിയത്. രാജ്യത്തിന് പുറത്ത് ഏറ്റവും അധികം ഇന്ത്യക്കാർ താമസിക്കുന്നത് അത് യു എ ഇയിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്നത് അത് മുപ്പത്തി നാല് ലക്ഷത്തി ഇരുപതിനായിരം പേരാണ്. രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ മൂന്ന് ലക്ഷത്തിലധികം പേരുടെ വർധനവാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സൗദി അറേബ്യയിൽ രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ കുറഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കും. അത് അവിടെയുണ്ടായ സ്വദേശിവൽക്കരണം കൊണ്ടാണ് എന്നും വ്യക്തമാക്കപ്പെടുന്നുണ്ട്. സ്വദേശിവൽക്കരണം ശക്തമായതിനെ തുടർന്ന് പ്രവാസി ഇന്ത്യക്കാർക്ക് വലിയ തിരിച്ചടിയാണ് അവിടെ ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഈ എണ്ണക്കുറവ് കൊണ്ട് വ്യക്തമാക്കുന്നത്. നിലവിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യൻ പ്രവാസികളാണ് സൗദിയിലുള്ളത്. സൗദി ഒഴികെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. കുവൈത്ത് പത്ത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, ഖത്തറിൽ ഏഴ് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുപത്തിരണ്ട്, ഒമാനിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന്, ബഹ്റൈനിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നിങ്ങനെയാണ് ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം. ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയങ്ങളിൽ നിന്നും ശേഖരിച്ച കണക്കനുസരിച്ച് കൊണ്ടാണ് ഈ ഒരു വിവരം പുറത്തു വരുന്നത്. വിദേശകാര്യ മന്ത്രാലയം തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം ഏറെ പ്രാധാന്യമർഹിക്കുന്നത് അവിടെ നിന്ന് വരുന്ന സമ്പത്താണ്. ഇന്ത്യൻ സമ്പദ്ഘടനയുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ സമ്പദ്ഘടനയുടെ വ്യവസ്ഥയുടെ പ്രധാന സ്രോതസ്സുകളിലൊന്ന് അത് പ്രവാസികൾ അയക്കുന്ന പണമാണ്. ഇക്കാര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യ ലോകരാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്കാണ് എത്തുന്നത്. കണക്കുകൾ അക്കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസ നിക്ഷേപം വരുന്ന രാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ എന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസ നിക്ഷേപം വരുന്ന ഇന്ത്യൻ സംസ്ഥാനം അത് കേരളമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ പ്രകാരമാണ് മറ്റ് ഇന്ത്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് മുൻനിരയിൽ എത്തി നിൽക്കുന്നത്.
ലോകബാങ്കിൻ്റെ രണ്ടായിരത്തി പത്തൊൻപത് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തി ഒൻപത് ബില്യൺ ഡോളറാണ് പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. ഇന്ത്യക്ക് പണം അയക്കുന്ന പ്രവാസികളിൽ കൂടുതൽ പേരും മലയാളികളാണ്. ഇന്ത്യയിൽ മൊത്തം പ്രവാസ വരുമാനത്തിലെ പത്തൊൻപത് ശതമാനവും മലയാളികളുടേതാണ് എന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് മഹാരാഷ്ട്ര പ്രവാസികൾ അയക്കുന്ന പണം. മൂന്നാം സ്ഥാനത്ത് പതിനഞ്ച് ശതമാനവുമായി കർണാടകയാണ് ഉള്ളത്. തമിഴ്നാട് എട്ട് ശതമാനവും ഡൽഹി അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും ആന്ധ്രാപ്രദേശ് നാല് ശതമാനവും പ്രവാസ നിക്ഷേപമാണ് സംഭാവന ചെയ്യുന്നത്. യു പി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം, ബംഗാൾ രണ്ട് ദശാംശം ഏഴ് ശതമാനം, ഗുജറാത്ത് രണ്ട് ദശാംശം ഒരു ശതമാനം, പഞ്ചാബ് ഒന്ന് ദശാംശം ഏഴ് ശതമാനം, ബീഹാർ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം, രാജസ്ഥാൻ ഒന്ന് ദശാംശം രണ്ട് ശതമാനം. മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം കൂടി പത്തൊൻപത് ദശാംശം മൂന്ന് ശതമാനവും പ്രവാസ നിക്ഷേപം. രണ്ടായിരത്തി പതിനെട്ടിൽ ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ആർ ബി ഐ ഈ കണക്കുകൾ പുറത്തുവിടുന്നത്. ഇന്ത്യയിലേക്ക് കൂടുതൽ പ്രവാസ നിക്ഷേപം വരുന്നത് പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. News desk Pravasi Malayali.